രാത്രി ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ടയുടെ കൂടെ, ചപ്പാത്തിയല്ല പൊറോട്ടയുടെ കൂടെ കഴിക്കാൻ വേണ്ടി തയ്യാറാക്കുന്നത് ഞാൻ എപ്പോഴും ചെയ്യുന്നതാട്ടോ. രാവിലെയോ രാത്രിയിലൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കറിയെ പെട്ടെന്ന് എളുപ്പം ചെയ്യുന്നത്. അങ്ങനെ സവാള ഇട്ട് വഴറ്റിയെടുക്കുക, കുറച്ച് ഉപ്പിടുക. പിന്നെ കൈ പൊള്ളിയപ്പോഴേക്ക് പിടിയിൽ പിടിച്ചെന്ന് കയറി ഞാൻ പിടിച്ചത് ചട്ടിയിലായിപ്പോയി. പിടിച്ചത് കൈ പൊള്ളി പൊള്ളി അത്രത്തോളം വന്നിട്ടില്ല, പക്ഷെ നല്ല നീറ്റിലായിപ്പോയി. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. മിക്ക കറികൾക്കും ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇത്. സവാള എടുത്തിട്ടുണ്ട്. സവാള ഒരു 3-4 സവാള എടുത്ത് കൈ വീണ്ടും വീണ്ടും നീറ്റൽ കാരണം ഞാൻ നോക്കുന്നതാണ് കേട്ടോ, കൈ പൊള്ളി കൈ. പിന്നെ 2 പച്ചമുളക് കീറിയിട്ട് രണ്ടായിട്ട് മുറിച്ചിട്ട് കൊടുക്കുക. രണ്ടെണ്ണേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇത്രയും കൂടിയിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ പെരിഞ്ചീരകവും പട്ടയും ഗ്രാമ്പും ഇത് ഗരം മസാല പൊടിച്ച് വെച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ പിന്നെ അങ്ങനെ തന്നെയാണ് ഇട്ട് കൊടുത്തതെല്ലാം. പിന്നെ രാത്രി ആയതുകൊണ്ട് തന്നെ കറിവേപ്പില എടുക്കാനായിട്ട് പുറത്ത് ഇറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് കറിവേപ്പില ഇട്ടില്ല. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ആവശ്യമില്ല, ഇട്ടില്ല ഞാൻ. ഇഞ്ചി വേണ്ടുന്നവർക്ക് ഇടാം, ഞാൻ ഇട്ടില്ല. പിന്നെ മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി. മല്ലിപ്പൊടി വളരെ കുറച്ച്. മല്ലിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. മുളക് പൊടിയും മഞ്ഞളും മാത്രമായിരുന്നാലും കുഴപ്പമൊന്നുമില്ല, അത് മാത്രമായിരുന്നാലും മതി. ഇതുവരെ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ലല്ലോ. ഇത് പൊറോട്ടയുടെ കൂടെ ചെയ്യുന്ന ഒരു കറിയാണ്. ഉള്ളിക്കറിയാണോ മുട്ടക്കറിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഉള്ളിക്കറി പോലെ ചെയ്തിട്ട് അതിൽ മുട്ട പൊട്ടിച്ചൊഴിക്കുക, അത്രയേ ഉള്ളൂ. ഞാൻ മിക്കവാറും ഇങ്ങനെ ചെയ്യാറുണ്ട്, രാവിലെയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാനായിട്ടൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ എപ്പോഴത്തേയും പോലെ തന്നെ കുറേശ്ശെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അത് മസാല കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് കുറച്ച് അങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം മസാല നന്നായിട്ട് മൂത്തും കൂടെ വരും. വെള്ളം ഒഴിക്കണം മൂക്കുമല്ല, മൂക്കാൻ വേണ്ടി കുറച്ച് നേരം ഇട്ടിരിക്കണമല്ലോ. അപ്പോഴേ കരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് പിന്നെ ലാസ്റ്റ് വേണ്ടുന്ന അത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കുക. കാരണം ഞാൻ മുട്ട പൊട്ടിച്ചാണ് ഒഴിക്കുന്നത്. അപ്പോൾ അത് അന്നേരം തന്നെ കറി കുറച്ച് കുറുകി വരും. അതിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. വെള്ളം കൂടിയാലും കുഴപ്പമില്ല, കുറച്ച് തിളപ്പിച്ച് വറ്റിച്ചെടുത്താൽ മതി. അപ്പോഴേക്ക് തക്കാളിയും വെന്ത് കിട്ടും. തക്കാളിയല്ല, സവാള വെന്ത് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് ഇടുക. ഇതിപ്പം ഒരു സീക്രട്ട് മസാലയാട്ടോ. അത് എന്തൊക്കെയാണ് ചേർത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനകത്തുള്ളതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. എൻ്റെ മോൾ ചെയ്ത് വെച്ചിരിക്കുന്നതാണ് അവിടെ. എന്തൊക്കെയോ പൊടിച്ചിട്ട് വറ്റൽമുളകോ മല്ലിയോ ഗരം മസാല എന്തൊക്കെയോ പൊടിച്ച് എല്ലാം കൂടെയൊക്കെ ചേർത്ത് നല്ലൊരു മണം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം എനിക്ക് ഇങ്ങനെ ഇടണമെന്ന് തോന്നി എടുത്തിട്ട് അതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിതിനകത്ത് ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഈ മുട്ട പൊട്ടിച്ചൊഴിച്ച ഉടനെ തന്നെ ഇളക്കി കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് അറിയത്തില്ല, നന്നായിട്ട് ചേർന്ന് കിട്ടും. അതിനകത്ത് ആ മുട്ട ഒഴിച്ചതാണെന്നും അറിയത്തില്ല. അപ്പോഴത്തേക്ക് വെള്ളം കുറച്ച് വറ്റി വന്നതുപോലെ തോന്നുമ്പോൾ കുറുകി വരും. ഇതിപ്പോൾ ഞാൻ കുറച്ച് കൂടുതലെടുത്തിട്ട്, ഞങ്ങൾ ആൾ കൂടുതലായതുകൊണ്ട് തന്നെ മുട്ട പൊട്ടിക്കാതെ ഒഴിച്ച് എത്ര നേരം ഇങ്ങനെ കിടക്കുന്നു നോക്കാൻ വേണ്ടി, എങ്ങനെ ആയിരിക്കും എന്നറിയാൻ വേണ്ടി കുറച്ച് നേരം പൊട്ടിക്കാതിരുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. ഇതിങ്ങനെ കിടക്കണമെന്നുണ്ടെങ്കിൽ അപ്പോഴേ പൊട്ടിച്ചൊഴിച്ച ഉടനെ തന്നെ അത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഞാൻ മിക്കവാറും രാവിലെയൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. രാവിലെ അപ്പത്തിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ചപ്പാത്തിയുടെ കൂടെയോ രാത്രിയിലൊക്കെ. ഇതിപ്പം പൊറോട്ടയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ നിങ്ങളിത് ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ടൊക്കെ വീണ്ടും കാണാം. അപ്പോൾ ഞാനിത് കഴിച്ചു തീർക്കട്ടെ. Okay, bye, see you.